To the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ sree chitra institute of medical സയൻസിൽ നിങ്ങൾക്ക് stipendode കൂടി, ഇപ്പോൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് stipendode കൂടി കാർഡിയോ തൊറാസിക് അല്ലെങ്കിൽ ന്യൂറോ നഴ്സിംഗ് അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് ന്യൂറോ സയൻസ് നേഴ്സിംഗിന് വേണ്ടി നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പഠിക്കാൻ പറ്റും. സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. So applications are invited for admission to the post of diploma in cardiothoracic nursing and post basic diploma in neuro science nursing in the institute. അപ്പോൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് തൊട്ടായിരിക്കും ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പോൾ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് ഈ മാസം പതിനാറാം തീയതി വരെ, ഡിസംബർ പതിനാറാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഒരു മെയിൽ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പേയ്മെൻറ്റ് അതുപോലെ അപ്ലൈ ഓൺലൈൻ എന്നാണ് പറയുന്നത്. Entrance examination will be held at Sree Chitra Institute of Medical Science, Trivandrum. സംശയങ്ങൾക്കൊക്കെ ഈ നമ്പറിൽ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പർ വിളിച്ചു ചോദിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് പ്രോസ്പെക്ടസും കൂടെ ഒന്ന് നോക്കാം. പ്രോസ്പെക്ടസ് കൂടെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് രജിസ്റ്റേർഡ് നേഴ്സ് ആയിരിക്കണം, R N R M certificate വേണം, I N C registration ഉള്ളിടത്ത് പഠിച്ചിരിക്കണം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. സിലബസ് കരിക്കുലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സിലബസ്, പഠിക്കേണ്ട സിലബസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ലിങ്ക് ഓപ്പൺ ആകുന്നില്ല, നിങ്ങൾക്ക് സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. General category O B C ആണെങ്കിൽ മൂന്ന് വർഷം മുപ്പത്തെട്ട് വയസ്സ് വരെ, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. അപ്പോൾ രണ്ട് കോഴ്സുകൾ പതിനൊന്ന് സീറ്റ് വെച്ചാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ അൺറിസർവ്ഡ് അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ബാക്കി എല്ലാ കാറ്റഗറിക്കും അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ച് തന്നെ ആയിരിക്കും നടക്കുന്നത്. വൺ ഇയർ, അതായത് speciality in in nursing diploma programme one year കോഴ്സാണ് കേട്ടോ. വൺ ഇയർ ഡ്യൂറേഷനാണ്. ഇവിടെ scale of pay stipend one ഇയറിൽ പതിനൊന്ന് നാനൂറ്റി നാൽപ്പത്, സെക്കൻഡ് ഇയർ ഓപ്ഷനിൽ പതിമൂന്ന് മുന്നൂറ്റമ്പത് എന്ന് പറയുന്നുണ്ട്. ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. ഞാൻ ടു ഇയർ എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. സ്റ്റൈപ്പൻഡ് ഉണ്ടാവും. പിന്നെ അഡ്മിഷൻ ഇത് തുടങ്ങി കഴിഞ്ഞ് ഇരു പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Entrance exam written written test ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ച്, ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. sree chitra വെച്ച് തന്നെ ആയിരിക്കും റിട്ടൺ ടെസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ മറ്റു കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you for watching. All the best.
Just.
There. I found the ball. And two more deliveries left in this over. Yeah, he scored runs against everyone quite briskly. Strike rate's over one hundred right now.